RSS അനുഭാവികളായ ജയിൽ ഉദ്യോഗസ്ഥർ കുമരകത്ത് റിസോർട്ടിൽ ഒത്തുചേർന്ന് ഗൗരവത്തോടെ കാണണമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. 18 ഉദ്യോഗസ്ഥരെയാണ് സർക്കാരുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റിയത്. തുടരന്വേഷണം ആവശ്യമില്ലെന്നും പാർട്ടിപരമായിരുന്നില്ല ഒത്തുചേരലെന്നുമാണ് ജയിൽ വകുപ്പ് ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്.
ജയിൽ വകുപ്പിലെ RSS അനുഭാവികളായ ഒരുപറ്റം ഉദ്യോഗസ്ഥരാണ് ഫെബ്രുവരി മാസത്തിൽ കോട്ടയത്ത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒത്തുചേർന്നത്. അതിനുശേഷം ഇത് തുടക്കമാകട്ടെ എന്ന് പറയുന്ന അടിക്കുറിപ്പോടുകൂടി ചിലർ സ്റ്റാറ്റസ് ഇട്ടതോടുകൂടിയാണ് ഈ ഒത്തുചേരലിന്റെ വിവരം പുറത്തറിയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇവർക്ക് അവിടെ ഒത്തുചേരാനുള്ള ഒരു മുറിയൊക്കെ എടുത്തു കൊടുത്തത് എന്നാണ് വിവരം. എന്തായാലും ഈ വാട്സ്ആപ്പ് സ്റ്റാറ്റസിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്റലിജൻസ് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ഇക്കാര്യത്തിൽ റിപ്പോർട്ട് ജയിൽ മേധാവിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പറയുന്നത് കാരണം നിരവധിയായിട്ടുള്ള RSS പ്രവർത്തകർ പല കൊലക്കേസുമായി ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് ജയിലുകളിലുണ്ട്. അവരെ കാണാൻ RSSന്റെ പ്രവർത്തകർ, അതായത് ഇതിന്റെ സജീവമായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ RSS അനുഭാവികളും ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു ഒത്തുചേരൽ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. കാരണം മറുഭാഗത്ത് മറ്റു ചില സംഘടനകളും അത്തരത്തിൽ ഒത്തുചേരലുണ്ടാക്കി സംഘടനകൾ രൂപീകരിച്ചത് അത് ഗൗരവത്തോടെ കാണേണ്ട.
പണ്ട് പച്ചവെളിച്ചം എന്ന് പറഞ്ഞുകൊണ്ട്, പോലീസ് സേനയിലെ പച്ചവെളിച്ചം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറുനാടനൊക്കെ കടന്ന് പൊളിക്കായിരുന്നു. ഇപ്പൊ ഈ കാവി വെളിച്ചം ആരും കാണണമെന്നില്ല, കാരണം അതിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നോക്കൂ, ജയിലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ RSS അനുഭാവികളായ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് ജയിലുദ്യോഗസ്ഥന്മാർ ഒരു സ്ഥലത്ത് ഒത്തുചേർന്നു എന്നാ. അതെന്തിനായിരിക്കും അങ്ങനെ ഒത്തുചേർന്നിട്ടുണ്ടാകുക? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അതിനു വേണ്ട സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നാ. മാത്രമല്ല, അങ്ങനെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇതൊരു തുടക്കമാകട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ പുറത്തൊരു അന്വേഷണം നടന്നു, ഇന്റലിജൻസിന്റെ അന്വേഷണം. എന്നിട്ട് അതെന്തായി? ഇന്റലിജൻസ് അത് ഗൗരവത്തിൽ കാണുന്നു എന്ന് പറയുന്നു. എങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയാണ് ഇനി സർക്കാർ തലങ്ങളിൽ നിന്ന് നടപടി എങ്ങനെയാണ് ഉണ്ടാവുക? അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പച്ച വെളിച്ചം തെരഞ്ഞ് നടന്നല്ലോ. പക്ഷെ കാവി വെളിച്ചം എന്ന് പറയുന്നത് ഇപ്പോൾ വെളിച്ചത്തിന്റെ ഏകദേശം ഒരു രീതിയിലേക്ക് തന്നെ വരുന്നത് കൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടോ? ഇല്ല. നോക്കൂ, നമ്മൾ വിശ്വസിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് മേഖലകളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ആലോചിച്ച് നോക്കൂ, ജയിലിലൊക്കെ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇങ്ങനെ ഒരു വിഭാഗം അങ്ങനെ രൂപപ്പെടുക, എന്നിട്ട് അപ്പുറത്ത് വേറൊരു വിഭാഗം രൂപപ്പെടുക, എന്നിട്ട് അവരുടേതായ ആളുകൾ ജയിലിലേക്ക് വന്നാലും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാലും അവർക്കൊക്കെ പ്രത്യേകമായ റിഡക്ഷൻ കൊടുക്കുക. എന്നിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്ത് സുരക്ഷിതത്വമാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് എന്താ തോന്നുക? ശരിക്കും ഇതിനൊക്കെ പരിഹാരം കാണേണ്ട ആളുകളാരാ? ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരല്ലേ? ആണ്. എന്താ കൃത്യമായൊരു അന്വേഷണം നടത്തിയാൽ?
ഈ പുറത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ സംഘടനകളെയും വിളിക്കും. ഇപ്പോൾ കോൺഗ്രസ്സുകാരനെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരൻ വിളിക്കൂലേ? എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിക്കുന്നുണ്ടാവും. ഓരോ നാട്ടിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടാണ് ഞാൻ ചോദിക്കണത്, നിങ്ങളെ സ്പെഷ്യൽ ബ്രാഞ്ചുകാരൻ വിളിക്കൂലേ? ആ, നാളെ എന്താ പരിപാടി, എത്ര ആളാണ് പങ്കെടുക്കുന്നത്, ആരൊക്കെയുള്ളത്, എങ്ങനെയൊക്കെയുള്ളത് ഒക്കെ ചോദിക്കും. CPM-നോടും ചോദിക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന SDPIക്കാരോട് ചോദിക്കും, BJPക്കാരനോട് ചോദിക്കും. അതേപോലെ തന്നെ ഏത് മതസംഘടനകൾ പരിപാടി നടത്തിയാലും അവരോടൊക്കെ വിളിച്ചിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗങ്ങളുടെ ഉദ്യോഗസ്ഥർ വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കി എഴുതി കുത്തി മുകളിലേക്ക് ആരെയാണോ ഏൽപ്പിക്കേണ്ടത് അവരെ ഏൽപ്പിക്കുന്നുണ്ട്. തിരിച്ച് ഇതേപോലെ ഈ പോലീസ് സേനയിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ, ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എന്ന് ഇന്റലിജൻസിന് ബോധ്യപ്പെട്ട് അങ്ങനെ ഒരു അന്വേഷണം കൊണ്ടുപോയി അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ എന്താണ് ശരിക്കും ഇതിൽ നടപടി, എന്താ എടുക്കുക? അതും സംഘപരിവാര അനുകൂല ഉദ്യോഗസ്ഥന്മാർ ഒരു ഭാഗത്ത് ഒത്തുചേർന്നു, അത് വീഡിയോ എടുത്തു, അത് ഒരു തുടക്കമാകട്ടെ എന്നുള്ള രീതിയിൽ പ്രചാരണം നടന്നു, ഇത് ഇന്റലിജൻസ് മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ഇനി ആരാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ടത്? എന്ത് വിശ്വാസ്യതയാണ് ജനങ്ങൾക്കുള്ളത്? അത് ജയിലിൻ്റെ ഉള്ളിലുള്ളതാകട്ടെ, പുറത്തുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളാകട്ടെ, എന്തായാലും ഇങ്ങനെയാണ് എങ്കിൽ ആലോചിച്ച് നോക്കൂ, ഓരോ പിന്നെ രാഷ്ട്രീയക്കാരും ഓരോ പിന്നെ സംഘങ്ങളായിട്ട് തിരിഞ്ഞിട്ട് ഈ കോലത്തിൽ വെവ്വേറെ ആയിട്ട് പോവുകയെങ്കിൽ നമ്മുടെ നാട്ടിലെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ ഒരവസ്ഥ എന്തായിരിക്കും? എത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പച്ച വെളിച്ചം തേടിപ്പോയ മാധ്യമപ്രവർത്തകർ ചർച്ചയാക്കിയവർ എന്താണ് ഇതിനൊക്കെ മൗനമായി നിൽക്കുന്നത്? എവിടെ പോയി സാമൂഹിക പ്രവർത്തകർ? എവിടെ പോയി ഇങ്ങനെ വിഷയം പച്ചവെളിച്ചമൊക്കെ ആണെങ്കിൽ ദിവസവും 5ഓ 6ഓ തവണ അതേ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്ന വലിയ വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ എവിടെ പോയി? ഏതായാലും ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ക്രമസമാധാനപരമായ മുന്നോട്ട് പോക്കിന് ഭംഗം വരുത്തും. ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. ശക്തമായ നിഷ്പക്ഷമായ അന്വേഷണങ്ങൾ കൊണ്ടുവന്ന് ഇതിന് പ്രത്യേകമായ അജണ്ടകളുണ്ടെങ്കിൽ അത്തരം അജണ്ടക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ സസ്പെൻഡ് ചെയ്യല്ല, അവരെ ശരിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് പിരിച്ചുവിടൽ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. വളരെ സുതാര്യമായി, വളരെ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട തലങ്ങളിൽ നിന്ന് ഉള്ള ആളുകൾ ഒരു പ്രത്യേകമായ രീതിയിൽ ഒത്തുകൂടി എന്ന് പറഞ്ഞ് ഇന്റലിജൻസ് വിവരം കിട്ടുമ്പോൾ പിന്നെ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ, നടപടി സ്വീകരിക്കാൻ, കടുത്ത നടപടികൾ സ്വീകരിക്കാൻ എന്താണ് അമാന്തമുള്ളത് എന്നുള്ളതാണ്. ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്തത് തന്നെയാണ്. അത് ഏതാണെങ്കിലും ശരി എന്ന് ഉള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതിനെ പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.